റമദാനിൽ ജോലികളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മിനി മാജിക് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച ഉണ്ട് കേട്ടോ. നീല ആകാശത്തിൽ മഞ്ഞുകട്ട പോലെ അതോ പഞ്ഞിക്കെട്ട് പോലെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അതിൻ്റെ ഇടയിലൂടെ സൂര്യൻ ഇങ്ങനെ വരുന്നതും ഒക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. കണ്ടിങ്ങനെ നിൽക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാനത് ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കിച്ചണിലേക്ക് വന്നതാണ്. കുറച്ച് തേങ്ങയൊക്കെ ചിരവാനുണ്ട്. നോമ്പാകുമ്പോഴേക്കും കുറച്ച് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയ്ക്ക് അത്യാവശ്യം ചിലവുണ്ടാവും നോമ്പായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിതാ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് എൻഗേജിൻ്റെ കോക്കനട്ട് സ്ക്രാപ്പർ. അപ്പോൾ അതിൽ ആണ് ഞങ്ങൾ തേങ്ങ ചിരവാറുള്ളത്. അപ്പോൾ ഈസിയാണ് കേട്ടോ തേങ്ങ ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങയെല്ലാം ചിരവിയെടുക്കുകയാണ്. അപ്പോൾ ഇനി അതൊരു പാക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതിൽ തേങ്ങ ചിരവാൻ നല്ല സുഖമാണ് കേട്ടോ. തേങ്ങയെല്ലാം ചിരവിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ബോക്സിലും അതുപോലെ സിപ്പ് ലോക്ക് ബാഗിലൊക്കെ ആക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇനി ഇത് കുറച്ച് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്, അതും ഫ്രീസറിലേക്ക് വെക്കണം. അപ്പോൾ ഞാൻ ഫിഷൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫിഷ് ആ ബോക്സിലേക്ക് വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ തലയും അങ്ങനെയുള്ളതൊക്കെ ഒന്ന് വേറൊരു കീശയിലാക്കിയിട്ട് വെക്കും. നമുക്ക് മീൻ മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് അത് വേറെ തന്നെ വെക്കും. എന്നിട്ട് ഈ ഒരു ഫിഷിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഷ് നല്ല ഫ്രഷായിട്ട് തന്നെ, ടേസ്റ്റിനൊന്നും വ്യത്യാസം വരാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഫിഷിൻ്റെ ടേസ്റ്റിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെയാണോ നിങ്ങൾ ചെയ്യാറുള്ളത് എന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബോക്സിലായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള ഫിഷ് തന്നെ നമുക്ക് ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ലാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും.
നമുക്ക് എല്ലാ ഫിഷും ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ചെറിയ മീനൊക്കെ അങ്ങനെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരുപാട് ദിവസമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ടേസ്റ്റിനൊന്നൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് അതൊക്കെല്ലാം ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെയാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കൂ. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഫിഷൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് അതിലേക്ക് പാകത്തിന് ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞത് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചതും ഉലുവയുടെ പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉലുവയുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഫിഷിന്. അപ്പോൾ നിങ്ങളതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഫിഷ് മസാലയൊക്കെ തേച്ച് ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയം തന്നെ ഞാൻ ഡിന്നറിനുള്ള ഫുഡും കൂടി നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കും കേട്ടോ. അപ്പോൾ മട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മട്ടൻ കറി വെക്കുക, അതുപോലെ നമ്മുടെ അപ്പം, സീയപ്പം, നീർദോശ എന്നൊക്കെ പറയില്ലേ, നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണത്. അപ്പോൾ അതും മട്ടൻ കറിയാണ് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ മട്ടൻ കറി വെക്കാനായിട്ട് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതാ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റും ഇങ്ങനെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇനി തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സാധാരണ സിമ്പിളായിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 2-3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉലുവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള മട്ടൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. 1 കിലോ മട്ടനുണ്ട്, അപ്പം അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മസാലയൊക്കെ മട്ടനിൽ പിടിക്കുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉള്ളി വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്ന് വിചാരിച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കതുപോലെ വീഡിയോസ് ചെയ്യാം. അപ്പോൾ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പം തയ്യാറാക്കാണ്. സീയപ്പം, നീർദോശ, ഞങ്ങൾ ഇക്കാടെ ഭാഗത്തേക്കൊക്കെ അപ്പം എന്നാണ് കേട്ടോ പറയാറുള്ളത്. കലക്കി പാർന്നത്, പല പേരുകളാണതിന്. പക്ഷേ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചില്ല. അതിൽ ഒന്നുമില്ല, അരിപ്പൊടി ചേർക്കുക, അതുപോലെ പാകത്തിന് വെള്ളമൊഴിക്കുക, തേങ്ങ ചിരവിതിട്ട് കൊടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു, കലക്കിയെടുക്കുക. അതാണ് കലക്കി പാർന്ന അപ്പം. നല്ല ടേസ്റ്റാണ് സംഭവം. ഇതിന് കറിയൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറും ചമ്മന്തി മാത്രം ഉണ്ടായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എഗ്ഗ് പൊരിച്ചിട്ട് അതും അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് കൂടുതലിഷ്ടം ഫിഷ് കറി കൂട്ടി കഴിക്കാനാണ് കേട്ടോ. അപ്പം നമ്മുടെ സീയപ്പം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സീയപ്പം വെറുതെ ചൂടോട് കൂടി കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ചൂടോട് കൂടിയിട്ട് നമ്മുടെ നാടൻ പശു നെയ്യില്ലേ, പശു നെയ്യ് തേച്ച് കൊടുത്തിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് റോൾ ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇക്കാടെ ഉമ്മ രാവിലെ ഇതുപോലെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ സീയപ്പത്തിന് ഒരുപാട് വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.